പട്ടാമ്പി-കുളപ്പുളളി പാത നവീകരണത്തിന്റെ ഭാഗമായി മേലെ പട്ടാമ്പി പാലക്കാട് റോഡിൽ നിർമ്മാണ പ്രവൃത്തികൾ തകൃതിയാവുന്നു. റോഡരികിലെ വൈദ്യുതി പോസ്റ്റുകൾ മാറ്റി തുടങ്ങി. റോഡിന്റെ ഉപരിതലം പൊളിച്ചു മാറ്റുന്ന പ്രവൃത്തികളും ആരംഭിച്ചു. പട്ടാമ്പി നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT college വരെയുള്ള റോഡിന്റെ നവീകരണമാണ് പുരോഗമിക്കുന്നത്. മേലെ പട്ടാമ്പി പാലക്കാട് റോഡിൽ സേവന ആശുപത്രിക്ക് സമീപമാണ് ഇപ്പോൾ പ്രവൃത്തികൾ നടക്കുന്നത്. ഇവിടെ റോഡിന്റെ ഉപരിതലം പൊളിച്ചു മാറ്റിയുള്ള നിർമ്മാണ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. ഓങ്ങല്ലൂർ മുതൽ പട്ടാമ്പി മിൽമ പ്ലാന്റ് വരെയുള്ള പ്രവൃത്തികളാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന പ്രവൃത്തികളും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. കൂടാതെ റോഡരികിലെ വൈദ്യുതി ലൈനുകൾ മാറ്റുന്ന പ്രവൃത്തികളും പുരോഗമിക്കുന്നു. 85 കോടി രൂപ ചെലവിലാണ് പാതയുടെ നവീകരണം നടത്തുന്നത്. KRFBയുടെ മേൽനോട്ടത്തിലാണ് നിർമ്മാണ പ്രവൃത്തികൾ. അടുത്ത ഘട്ടമെന്ന നിലയിൽ പട്ടാമ്പി ടൗണിലേക്കാണ് നിർമ്മാണ പ്രവൃത്തികൾ കടക്കേണ്ടത്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികളും നടപ്പാക്കാനുണ്ട്.
നിള IPT road എന്നറിയപ്പെടുന്ന നമ്മുടെ പട്ടാമ്പി കുളപ്പുള്ളി ഭാഗത്തേക്ക് പോകുന്ന റോഡിന്റെ അടുത്ത ഘട്ടം ഓങ്ങല്ലൂർ ടൗണും പരിസര പ്രദേശങ്ങളിലുള്ള റോഡിന്റെ പിന്നെ DBM വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മികച്ച രീതിയിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനുശേഷം നമ്മളെ സേവനയുടെ മുമ്പിലുള്ളതും മഴ ഇല്ലെങ്കിൽ ഇന്ന് തന്നെ, ഇന്നും നാളെയൊക്കെ ആയിട്ട് ഇത് തീർക്കണം എന്നാണ് കരുതുന്നത്. അപ്പൊ അതോടൊപ്പം തന്നെ നമുക്കറിയാം, ബാക്കി ഭാഗം കൂടി ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്യുന്നത്. നേരത്തെ 7 മീറ്റർ, പലപ്പോഴും അതിൽ കുറവും വീതിയുള്ള സ്ഥലങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ 10 മീറ്ററിലധികം വീതിയോട് കൂടിയാണ്, 10 മീറ്ററോളം വീതിയും മറ്റു അനുബന്ധമായ കാര്യങ്ങളൊക്കെ വരുമ്പോൾ 10 മീറ്ററിലധികം വീതിയോട് കൂടിയാണ് ഈ റോഡ് നിർമ്മാണം നടക്കുന്നത്. കിഫ്ബി ആണ് ഇതിന് ഫണ്ട് അനുവദിച്ചത്. KRFB ആണ് ഇതിന്റെ നിർമ്മാണ ചുമതല. വളരെ മികച്ച രീതിയിലാണ് ഇത് കരാറെടുത്ത ആളുകൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓങ്ങല്ലൂർ ടൗണ് ഇപ്പൊ നമുക്കറിയാം, നേരത്തെ കയ്യേറ്റമൊക്കെ ഒഴിപ്പിച്ചു. ഈ ടൗണില് ഈ റോഡിന്റെ വർക്ക് ഇനിയും ഇനിയും DBMന്റെ ഭാഗമായി കുറച്ചുകൂടെ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാൽ BC ചെയ്യാനുണ്ട്. ടൗണ് നവീകരണം കൂടി, ഒരു മിനിമം നവീകരണം ഇതിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു മനോഹരമായ ടൗൺ ആക്കിയിട്ട് ഓങ്ങല്ലൂർ ടൗണിനെ മാറ്റും. അതിൽ ഡ്രെയിനേജ് വരും. ഡ്രെയിനേജിന്റെ കൂടെ തന്നെ നമുക്കറിയാം, ടൈല് വിരിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ നടക്കും. അത്യാവശ്യം പിന്നെ വീതിയോട് കൂടി തന്നെ ഒരു മികച്ച ടൗൺ ആയിട്ട് ഈ റോഡ് പൂർത്തീകരിക്കുന്നതോടുകൂടി ഓങ്ങല്ലൂർ ടൗൺ മാറും എന്നതിൽ സംശയമില്ല. ഇതിന്റെ കൂടെ തന്നെ പട്ടാമ്പി ടൗൺ കൂടി നവീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും പട്ടാമ്പി ടൗണിലെ പിന്നെ സർവേയും മറ്റു കയ്യേറ്റം ഒഴിപ്പിക്കുന്ന നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ നമുക്ക് പിന്നെ ഘട്ടം ഘട്ടമായിട്ട് ഇത് പൂർത്തീകരിക്കുക എന്നാണ് കരുതുന്നത്. ഇത് വൈകാനുള്ള പ്രധാനപ്പെട്ട കാരണം വീതി കൂട്ടി, പഴയ വീതിയിലല്ല ചെയ്യുന്നത്. അപ്പൊ പോസ്റ്റുകൾ മാറ്റുന്നതും കുടിവെള്ള പദ്ധതികൾ, നിരവധിയായിട്ടുള്ള കുടിവെള്ള പദ്ധതികൾ, പഞ്ചായത്തിന്റെ, ബ്ലോക്കിന്റെ, അതുപോലെ വാട്ടർ അതോറിറ്റിയുടെ, വാട്ടർ അതോറിറ്റി പ്രൊജക്ട് ഡിവിഷന്റെ നിരവധി കുടിവെള്ള പദ്ധതികൾ ഇതിനകത്തൂടെ കടന്നുപോകുന്നു. അതെല്ലാം മാറ്റി സ്ഥാപിച്ചുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഇതിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാലതാമസം അതാണ്. ഇതിന്റെ കൂടെ കയ്യേറ്റം ഒഴിപ്പിക്കുന്ന പ്രവർത്തനം കൂടി നടക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഈ റോഡ് യാഥാർത്ഥ്യമാവുന്നതോടുകൂടി നമ്മുടെ മണ്ഡലത്തിലും പരിസര പ്രദേശത്തുള്ള ഏറ്റവും മികച്ച റോഡായി ഇത് മാറും എന്നതിൽ സംശയമില്ല. ഇപ്പോ ഓങ്ങല്ലൂർ ടൗണിന്റെ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് പിന്നെ ഫണ്ട് ഏതാണ്ട് 80 ചില്ലാനും കോടിയുണ്ട്. പക്ഷേ റോഡിനായിട്ട് 60 കോടിയോളമാണ് വരുന്നത്. പിന്നെ പോസ്റ്റ് മാറ്റാനും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിക്കും ഒക്കെ കെട്ടിയിട്ടുള്ള ഇതാണ്. പിന്നെ അഡീഷണൽ ആയിട്ട് ഇനി ഫണ്ട് ആവശ്യം വരികയാണെങ്കിൽ, നമ്മൾ ടൗണിലൊക്കെ നവീകരിക്കുന്ന സമയത്ത് ആവശ്യം വരികയാണെങ്കിൽ കൂടുതൽ ആവശ്യപ്പെടും. അപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അത് പിന്നെ കയ്യേറ്റം ഒഴിപ്പിച്ച് ടൗണിൽ വർക്ക് ചെയ്യാനുണ്ട്. അതിന്റെ ദിവസങ്ങൾ നമുക്ക് നേരിട്ട് അവിടെ ആളുകളൊക്കെ വിളിച്ച് അതിന്റെ ബാക്കി പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇതാക്കുക. മഴ പെയ്തിട്ടില്ലെങ്കിൽ ഇത് 2 ദിവസം കൊണ്ട് തന്നെ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.